നമ്മൾ പല ആളുകളെയും സംസാരിച്ചിരുന്നു. ഈ ദുരന്ത നിവാരണ സേന ഇടുക്കിയിൽ പൂർണ്ണ പരാജയമാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞങ്ങൾ ഇന്ന് രാവിലെ മുതൽ ഇത് വളരെ പ്രതിസന്ധിയാണ്. ക്രാക്ക് വീണപ്പോൾ മുതൽ മുഴുവൻ ആളുകളെയും ബന്ധപ്പെട്ടതാണ്, ഒരു റെസ്പോൺസും ഉണ്ടായില്ല. ഇപ്പോൾ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നി. ഇപ്പോൾ ഈ നാഷണൽ ഹൈവേയുടെ വർക്കുകളെടുക്കുക, ഇപ്പോൾ ഇതിലും കൂടുതൽ പ്രതിസന്ധി. 4 മണി മുതൽ ഞങ്ങൾ വന്നിരുന്ന ആളുകളെ കയ്യും കാലും പിടിച്ച് മാറ്റുകയാണ് ചെയ്തത്. പല ആളുകളെയും ബന്ധപ്പെട്ടു, ഒരു റെസ്പോൺസും ഉണ്ടായില്ല. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് കേൾക്കുമ്പോൾ. എല്ലാവരും കളക്ടർ ഉൾപ്പെടെ എല്ലാവരും എൻ്റെ ഫോണിൽ കിടപ്പുണ്ടല്ലോ. ഞാൻ കളക്ടർ ഉൾപ്പെടെ കളക്ടർ PS-നെ വിളിച്ചു. കളക്ടർ വിളിച്ചു ദുരന്ത നിവാരണ സേന എന്ന് പറഞ്ഞ സംവിധാനം തന്നെ വൻ പരാജയമാണ്. ആ മേഡം എന്നോട് പറഞ്ഞത് നമ്മൾ അടിയന്തരമായിട്ട് സഹായിച്ച വളരെ പെട്ടെന്ന് നമുക്ക് മാറ്റാം മാറ്റാം എന്ന് പറഞ്ഞ ഒരു സഹായം ഉണ്ടായില്ല. 25 കുടുംബങ്ങളെ ഞങ്ങളിപ്പോൾ ഗവൺമെൻറ് താലൂക്ക് ഹൈസ്കൂളിൽ താമസിപ്പിച്ചിട്ടുണ്ട്. ഒരാളും വന്നില്ല. ആ റവന്യൂ ഉദ്യോഗസ്ഥൻ വില്ലേജ് ഓഫീസറും വന്നു എന്നല്ലാതെ ഒരു വനിതകൾ താമസിക്കുന്ന ഒരു വനിതാ പോലീസ് നമ്മുടെ സൗകര്യത്തിനില്ല. ഞങ്ങൾ അവസാനം SP-നെ വിളിച്ചു, സാർ എടുത്തില്ല. DSP സാറിനെ വിളിച്ചു, എടുത്തില്ല. പല CI സാറിനെ വിളിച്ചപ്പോൾ ഒരു ലേഡി വനിതയുണ്ട് അവിടെ, 25 കുടുംബം താമസിക്കുക കുട്ടികളായിട്ട്. ഡോറില്ല, ലോക്കില്ല. അവിടെ ഒരു താമസിക്കാൻ അവർക്ക് പ്രൊട്ടക്ഷൻ വേണ്ടി നമുക്ക് വനിതാ പോലീസിനിട്ട് തന്നെന്ന് പറഞ്ഞു. എന്നിട്ട് പോലും അവസാനം ഒരാളെ കൊണ്ടുവന്ന് ഇപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് പോണ ആളെ കൊണ്ടുവരേണ്ട അവസ്ഥ. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്, പറയാൻ പറ്റാത്ത വാക്കുകളാണ്.
ഇപ്പൊ ഒരു 3 മണിക്കൂർ പിന്നിട്ടു. എന്താണ് ഈ തടസ്സം നിൽക്കുക?
3 മണിക്കൂർ തടസ്സം നമുക്ക് ഒന്നറിയാം. നമ്മുടെ ഈ പ്രദേശം റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഒന്നാമത് വണ്ടി കടന്നു വരാൻ സൗകര്യമില്ല. നമുക്ക് മേളിൽ നിങ്ങൾ പരിശോധിച്ചോന്നറിയില്ല. ഇന്ന് 3 ദിവസമായി ഈ News വരുന്നു. നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥർ തികച്ചും അനാസ്ഥ. 40 മുതൽ 50 വീട്ടുകാരെ അടിയന്തരമായിട്ട് മാറ്റണമെന്ന് പറഞ്ഞൊരു ഓർഡർ ഇറക്കുകയല്ലാതെ ഈ നിമിഷം വരെ അവർ ഒരു മര്യാദ കാണിച്ച പോലുമില്ല. ഇത്രയും വലിയൊരു പ്രതിസന്ധി നടക്കുന്ന ഒരു വഴിയാണ്, ഇത്രയും വലിയ റോഡ് എടുക്കുന്നത്. നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥർ തികച്ച പരാജയമാണ് നമ്മളോട് സംബന്ധിച്ചത്. അവരൊരു പഞ്ചായത്തിലേക്ക് ഒരു അതിൻ്റെ കോപ്പിറ്റോ അടിച്ച് പഞ്ചായത്തിലേക്ക് തന്നു. ഞങ്ങൾ ഇന്നലെ 3 ദിവസമായി ഞങ്ങൾ മെമ്പർമാർ, ആ സിദ്ദീഖ് മെമ്പർ ഉൾപ്പെടെ വന്ന ആളുകൾ ഇവരെ മാറ്റിക്കൊണ്ട് നടക്കുക. ഇതാരോടാണ് ഞങ്ങൾ പറയുക? ഇനിയും പ്രതിസന്ധിയാ.
അല്ല, ADM പറയുന്നത് എല്ലാവർക്കും നോട്ടീസ് കൊടുത്തിരുന്നു എന്നുള്ളതാണ്.
നോട്ടീസ് കൊടുത്തു എന്നുള്ളതൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായ സംഭവമാണ്. ഞങ്ങളാണ് ഇവിടെ വന്നു വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ വന്ന് മുഴുവൻ ആളുകളെ നമ്മൾ മാറ്റാൻ ശ്രമിച്ചു. ചില ആളുകൾ, പ്രായമുള്ള ആളുകൾ തൊട്ടടുത്ത വീടുകളിലേക്ക് മാറ്റി. ബാക്കി മുഴുവൻ ആളുകളെയും നമ്മൾ മാറ്റി. ഇവരെന്ത് ചെയ്തു? ഇവർ തൊട്ടടുത്ത തറവാട്ടിലേക്ക് മാറുമെന്ന് അറിയിച്ചു. ഒരു തറവാട്ടിലേക്ക് പോയി. അപ്പോൾ സേഫ്റ്റി ആണല്ലോ നമ്മളും വിചാരിച്ചു. പിന്നെ അവരിങ്ങോട്ട് വരുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നില്ല.
സംഭവമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയിൽ നിന്ന് പിന്നീട് ആരെങ്കിലും ഈ ഇത്ര അപകടം ഉണ്ടായെന്ന്
ഒരു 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 മര്യാദ പോലും നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥർ കാണിക്കാൻ തയ്യാറായില്ല എന്നാണ്. എത്ര ദിവസമായി എന്നറിയാമോ? ഞങ്ങൾ 3 ദിവസമായിട്ട് നിരന്തരം വിളിക്കുകയാണ്, ഇതിങ്ങനെ അശാസ്ത്രീയമായി എടുക്കരുത്, ഇത് വളരെ പ്രതിസന്ധിയാണ്. ഇന്നലെ കട്ട് ചെയ്ത് വെച്ചു. ഇന്നലെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾക്ക് ആകെ പ്രതിസന്ധി വന്നു വെച്ചു. ഇന്നലെ കട്ട് ചെയ്തിട്ട് ഇന്നലെ ഇടിയും, ഇന്നലെ ക്രാക്ക് വന്നു. ക്രാക്ക് വന്നിട്ട് ഇന്നലെ രാത്രി മുതൽ ഇന്ന് രാവിലെ വരെ പണിതു. എന്നിട്ട് പോലും അത് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ പണിയാൻ ശ്രമിച്ചപ്പോഴാണ് ഭയങ്കര വിള്ളൽ വന്നത്. അത് കണ്ടപ്പോൾ ഉറപ്പായിട്ടും ആർക്ക് കണ്ടാലും സംശയമില്ലാതെ പറയാതെ ഇടിഞ്ഞു പോരുമെന്ന്.
ഇന്ന് ഉച്ചയ്ക്കാണ് അത് വിടേണ്ടത്. മറ്റ് ക്രാക്കുകളൊക്കെ ഇന്നലത്തെ വർക്കോടുകൂടി മാറിയിരുന്നു. ഇത് മുകളിലേക്ക് വരുമ്പോൾ അതിൻ്റെ ക്രാക്ക് വലിയ ക്രാക്കാണ് ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടായത്. ആ ക്രാക്ക് വന്നു കഴിഞ്ഞപ്പോൾ നാലോളം വണ്ടികൾ ഇട്ടുകൊണ്ട് അടിയന്തരമായിട്ട് നമുക്ക് മാറ്റാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ നടക്കാത്തൊരു സാഹചര്യം വന്നു. അവിടെ അത് വണ്ടി ഇട്ട് പണിയാണ്. അപ്പോൾ ഇരുട്ടായപ്പോൾ പിന്നെ നടക്കില്ല. അപ്പോൾ വണ്ടി ഞങ്ങൾ നൈറ്റ് പണിയാം എന്ന് കരുതിയാണ് ഇവരൊക്കെ മാറ്റിയത്, നിർബന്ധിച്ച് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഇവരൊക്കെ മാറ്റാൻ കാരണം നൈറ്റ് പണിയാം, അപ്പോൾ കുറച്ചുകൂടി സേഫ്റ്റി ആവുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് അവിടെ വണ്ടി കയറാൻ കഴിയില്ല. ആ വണ്ടി ഓടിക്കുന്നവർക്ക് പോലും പേടിയായിരുന്നു.
ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയായിരുന്നു മുകൾ ഭാഗത്ത്?
ഇല്ല, അതിനുള്ളൊരു സാഹചര്യം ആയിട്ടില്ല. ഇനിയും പ്രതിസന്ധികൾ നിലനിൽക്കുകയാണ്. ഉറപ്പായിട്ടും ഉണ്ടല്ലോ, വളരെ പ്രതിസന്ധിയാണ്. ഇനിയും മണ്ണിടിയാനുള്ളൊരു സാഹചര്യമുണ്ട്. അടിയന്തരമായിട്ട് വളരെ ഗൗരവമായിട്ട് എടുത്തില്ലെങ്കിൽ ഇനിയും വ്യാപകമായ ബുദ്ധിമുട്ടുകൾ ഈ മേഖലയിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
സ്മൃതി, അടിമാലി
സംഭവമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളിപ്പോൾ നിലവിൽ സംസാരിച്ചിരുന്ന അടിമാലിയിലെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അനസാണ്. ഈ പ്രശ്നത്തിൽ ആദ്യഘട്ടത്തിൽ ADM-ഉം ജില്ലാ ഭരണകൂടവും പറഞ്ഞ വാക്കുകളെ പൂർണ്ണമായിട്ടും തള്ളിക്കളയാണ് അനസ് അടക്കമുള്ള പ്രാദേശിക നേതാക്കൾ അല്ലെങ്കിൽ അടിമാലി പഞ്ചായത്തിൻ്റെ പ്രതിനിധികൾ. പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ പ്രശ്നങ്ങൾ പലപ്പോഴും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ള വാദം തന്നെയാണ് അവർ ഉന്നയിക്കുന്നത്. നാട്ടുകാരെ ക്രാക്കുണ്ടായതിനു ശേഷം, അതായത് മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ശ്രമമാണ് പ്രധാനമായിട്ടും നടന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഉച്ചയോടുകൂടി തന്നെ ആളുകളെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ ആരംഭിച്ചു. വൈകിട്ടോടുകൂടി തന്നെ പലരെയും പലയിടങ്ങളിലേക്കായിട്ട് മാറ്റി. മറ്റിടങ്ങളില്ലാതിരുന്ന ആളുകളെയാണ് അടിമാലി ഹൈസ്കൂളിലേക്ക് മാറ്റിയത്. അവിടെ 22 കുടുംബങ്ങളെ മാറ്റിയിട്ടുണ്ട്. ഈ ബിജുവിനോടും സന്ധ്യയോടും ഇവിടെ നിന്ന് മാറുന്ന കാര്യം പറഞ്ഞപ്പോൾ തറവാട്ടിലേക്ക് മാറുകയാണ് എന്ന മറുപടി മാത്രമാണ് അന്നേരം അവർ പറഞ്ഞത്. തറവാട് തൊട്ടടുത്തായതുകൊണ്ടും മറ്റു പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ടും അതും ഒരു സേഫായിട്ടുള്ള ഇടം എന്ന രീതിയിൽ മാത്രമാണ് കണക്ക് കൂട്ടിയിരുന്നുള്ളൂ. എന്നാൽ തിരികെ അവർ വീട്ടിലേക്ക് എത്തും എന്ന കാര്യം ആരും വിചാരിച്ചിരുന്നില്ല. നമ്മൾ ആദ്യഘട്ടം മുതൽ സംസാരിക്കുന്ന എല്ലാവരും പറയുന്ന പ്രധാന കാര്യം തന്നെ ഇതാണ്. ഇവർ തൊട്ടടുത്ത് തറവാട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് പോയതിനു ശേഷം തിരിച്ച് ഇവിടേക്ക് എത്തുമെന്ന കാര്യം ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. മണ്ണിടിഞ്ഞ സമയത്ത് ഇവിടെ എത്തുന്ന നോക്കുന്ന സമയത്തും ഇവിടെ ആരുമില്ല എന്ന രീതിയിൽ തന്നെയാണ് ആദ്യം വിചാരിച്ചത്. തൊട്ടു പിന്നാലെയാണ് തറവാട്ടിൽ നിന്ന് ബിജുവും സന്ധ്യയും ഇവിടേക്ക് വന്നിരുന്നു എന്ന കാര്യം പറയുന്നത്. ആ സമയത്തെല്ലാം ബിജുവിനോടും സന്ധ്യയോടും സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു എന്ന് ഇവിടെ വന്ന ആളുകളെല്ലാം പറയുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ വിളിക്കുമ്പോൾ ബിജുവും സന്ധ്യയും പ്രതികരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ബിജുവിൻ്റെ പ്രതികരണത്തിൽ അത്തരത്തിൽ കാര്യമായ പ്രതികരണം ബിജുവിൻ്റെ ഭാഗത്തുനിന്ന് ഇല്ലാത്ത ഒരവസ്ഥ വന്നു. അപ്പോഴേക്കും ഫയർഫോഴ്സ് അടക്കമുള്ള സംഘം ഇവിടെ എത്തി കൂടുതൽ പരിശോധന ആരംഭിച്ചു. അകത്തേക്ക് ഹൈഡ്രോളിക് സംവിധാനം ഉപയോഗിച്ച് അകത്ത് കയറാൻ ശ്രമിച്ചു. ആ സമയത്താണ് സന്ധ്യയെ കാണുന്നത്. സന്ധ്യയോട് സംസാരിക്കാൻ സാധിച്ചു. സ്ലാബ് അടക്കമുള്ളവ അവരുടെ ദേഹത്ത് വീണിരിക്കുന്നതിനാൽ ഇറങ്ങാൻ കഴിയുന്നില്ല, പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്ന അവസ്ഥയല്ല എന്നും അവർ കിടക്കുന്നതിനേക്കാൾ താഴെ അതിലും വലിയ സ്ലാബും മറ്റും വീണ് ദുർഘടമായ അവസ്ഥയിലാണ് ബിജു എന്ന കാര്യവും അറിയാൻ കഴിഞ്ഞു. മെഡിക്കൽ സംഘം എത്തി പരിശോധന നടത്തിയപ്പോൾ ആ നിലവിൽ ഏറ്റിരിക്കുന്ന ശാരീരികമായിട്ടുള്ള പരിക്കുകൾ മാത്രമാണ് സന്ധ്യയ്ക്ക് ഗുരുതരമായിട്ട് ഉള്ളത്. അത് അത്ര സാരമുള്ള പരിക്കുകളല്ല എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. അതേസമയം ബിജുവിൻ്റെ കാര്യത്തിൽ ആശങ്കയുണ്ട് എന്നൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. മാത്രമല്ല, ഇതോടൊപ്പം എടുത്തു പറയേണ്ടത് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന ആരോപണങ്ങളാണ്. ആ വിഷയത്തിൽ ഇതുവരെ പ്രതികരിക്കാൻ ദേശീയപാത അതോറിറ്റിയും തയ്യാറായിട്ടില്ല എന്നൊരു കാര്യം പഞ്ചായത്ത് പറയുന്നുണ്ട്. കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായ പ്രശ്നം പരിഹരിക്കുന്ന കാര്യം പലപ്പോഴായിട്ട് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ആ മണ്ണിടിയുന്ന പ്രശ്നം തുടർച്ചയായിട്ടുണ്ടാകുമ്പോഴും ആ കാര്യത്തിൽ കൃത്യമായൊരു ഇടപെടൽ ഉണ്ടായിരുന്നില്ല എന്ന കാര്യം കൂടി പഞ്ചായത്ത് അധികൃതർ പറയുന്നുണ്ട്. എന്തുതന്നെയാണെങ്കിലും നിലവിൽ ആ സമയത്ത് വൈകിട്ടോടു കൂടി ഇവിടെ നിന്ന് മാറ്റിയ സമയത്ത് ഒരുപക്ഷെ ബിജുവും സന്ധ്യയും ഇവിടെ നിന്ന് മാറാൻ തയ്യാറാവുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിൽ ഒരു പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോകില്ലായിരുന്നു എന്ന് പ്രതീക്ഷിക്കാം. കാരണം ഇവിടെ നിന്ന് മാറി 22 പേരുടെ വീടുകൾക്ക് മുകളിൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ വീടിൽ മണ്ണ് പതിച്ചതിനൊപ്പം തന്നെ അവരുടെ വീടുകളിൽ കൂടിയാണ് പതിച്ചിരിക്കുന്നത്. നമ്മൾ ഏകദേശം 2-ഓ 3-ഓ വീടുകൾ മണ്ണിനടിയിലാണ്, പൂർണ്ണമായിട്ടും തകർന്ന അവസ്ഥയിലാണ് എന്ന കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ബാക്കി വീടുകൾ ഭാഗികമായും തകർന്ന അവസ്ഥയിലാണ്. പക്ഷേ ഇവരെല്ലാവരും നിലവിൽ അടിമാലി ഹൈസ്കൂളിലുള്ള ക്യാമ്പിലാണ് കഴിയുന്നത്. ഒരുപക്ഷെ ബന്ധുവീട്ടിൽ, അതായത് തൊട്ടടുത്തുള്ള തറവാട്ട് വീട്ടിലേക്ക് ഇവർ പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു സംഭവം ഉണ്ടാകില്ലായിരുന്നു എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. എന്താണെങ്കിലും രക്ഷാദൗത്യം വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന രീതിയിലാണ് മിനിറ്റുകൾക്കുള്ളിൽ പുറത്തെടുക്കാമെന്ന പ്രതീക്ഷ പലരായി പങ്കുവച്ചിരുന്നു എങ്കിൽ പോലും ഇപ്പോഴും പൂർണ്ണ തോതിലേക്ക് അത് എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അരയ്ക്ക് താഴോട്ട് സാരമായി പരിക്കേറ്റിട്ടുണ്ട് സന്ധ്യയ്ക്ക് എന്ന കാര്യം കൂടി ഡോക്ടർ സ്ഥിരീകരിക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.